ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിന്റെ സ്മരണകൾ ഉണർത്തുന്ന ബലിപ്പെരുന്നാൾ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലയിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. എറണാകുളം നോർത്ത് സെന്റ് ബെനഡിക്ട് റോഡിലെ മസ്ജിദ് ഉമറിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് എം എം അബ്ദുറഹീം തമ്മനം നേതൃത്വം നൽകി. മനുഷ്യനോട് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് എല്ലാ ശക്തിയും അസ്തിത്വവും ദൈവമാർഗത്തിൽ ത്യാഗം ചെയ്യുന്നതിനായി വിനിയോഗിക്കുന്നതാണെന്ന് ഈദ് പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു. മനുഷ്യന്റെ ത്യാഗങ്ങളുടെ സ്വീകാര്യതയുടെ ഉറവിടമായി മാറുന്ന മൂലധനം സൽക്കർമ്മങ്ങളാണ്. ഓരോ വാക്കും പ്രവൃത്തിയും സർവശക്തനായ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് ഉണ്ടാകേണ്ടത്. ദൈവസ്നേഹം ലഭിക്കുന്നതിനായി ദൈവ സൃഷ്ടികളെ സേവിക്കുക. നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ട് ബലിയർപ്പിക്കുന്ന പോലെ നിങ്ങൾ ദൈവത്തിന്റെ മാർഗത്തിൽ സ്വയം ബലിയായി തീരുക. ഒരാളുടെ ഭയഭക്തി ആ സ്ഥാനത്തേക്കാൾ കുറവാണെങ്കിൽ അത് അപൂർണമായി തീരും. യഥാർത്ഥ ദൈവിക ജ്ഞാനം ലഭിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന സ്വീകരിക്കുന്നതിന്റെ മഹത്തായ അടയാളങ്ങളും വിജയത്തിന്റെ ദൃശ്യങ്ങളും നാം നമ്മുടെ ജീവിതത്തിൽ കാണുന്നതാണ്. ലോകത്തിലെ കുഴപ്പങ്ങളുടെയും യുദ്ധങ്ങളുടെയും അവസാനത്തിനായി പ്രാർത്ഥനയിൽ നിരന്തരം മുഴുകാനാണ് അഹമ്മദിയ ഖലീഫ ഹദ്രത്ത് മിർസ മസ്റൂർ അഹമ്മദിയ സാഹിബ് മുസ്ലിം ലോകത്തോട് ആഹ്വാനം ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ അവസ്ഥയായിരിക്കുമ്പോൾ അത് യഥാർത്ഥ ഇസ്ലാം ഇസ്മായിലിയ ത്യാഗത്തിന്റെ മാതൃകയാണ്. അതിനാൽ ഈ തികഞ്ഞ സ്നേഹത്തിന്റെ പാഠം നമ്മെ പഠിപ്പിക്കാനാണ് ഈ പെരുന്നാൾ. വെറും മൃഗങ്ങളെ ബലികൊടുക്കുന്നതിനും അവയുടെ മാംസം ഭക്ഷിക്കുന്നതിനുമല്ല. ഇന്ന് ഈ അറിവിന്റെ അർത്ഥം അർത്ഥം നാം മനസ്സിലാക്കിയാൽ പ്രാർത്ഥനാ സ്വീകാര്യതയുടെ മഹത്തായ അടയാളങ്ങളും വിജയത്തിന്റെ ദൃശ്യങ്ങളും നാം നമ്മുടെ ജീവിതത്തിൽ കാണുന്നതാണ്. ആത്മാർത്ഥമായ തഖ്വ വളർത്തിയെടുക്കുന്നതിനൊപ്പം കഴിവുള്ളവർ ഈദുൽ അദ്ഹയിലെ ബാഹ്യമായ ബലിയും നടത്തേണ്ടതാണ്. ഈ ബലികളും സുന്നത്താണ്. ഇബ്രാഹിമി സുന്നത്ത് ഇസ്ലാം പ്രത്യേകമായി തുടർന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ഈ ബലി നടത്തിയിട്ടുണ്ട്. ഉമ്മത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും അവിടുന്ന് ഈ ബലി നടത്താറുണ്ടായിരുന്നു. അതിനാൽ ഈ ബാഹ്യമായ ബലി ദൈവ.
വാഴക്കാല സിൽവർ ലൈൻ റോഡിലെ പൈത്തൈ താഹിർ മസ്ജിദിൽ നടന്ന നമസ്കാരത്തിന് മൗലവി യു ബഷീറും പള്ളുരുത്തി വെസ്റ്റ് കച്ചേരിപ്പടിയിലുള്ള മസ്ജിദ് മഹമ്മൂദിൽ മൗലവി സി എൻ താഹിർ അഹമ്മദും നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഫോർട്ട് കൊച്ചി പുല്ലുപാലം റോഡിലുള്ള അഹമ്മദിയ മസ്ജിദിൽ മൗലവി ഇജാസ് അഹമ്മദും ഐരാപുരം ബൈത്തുൽ ഹുദ മസ്ജിദിൽ മൗലവി ഹസീബ് അഹമ്മദും നേതൃത്വം വഹിച്ചു. മൂവാറ്റുപുഴ അഹമ്മദിയ മസ്ജിദിൽ മൗലവി മുഹമ്മദ് റാഫിയുടെ നേതൃത്വത്തിലാണ് നമസ്കാരം നടന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ സാധുജനങ്ങൾക്കായി മാംസവിതരണം നടത്തുകയും മറ്റ് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. News bureau, Kochi.